വയനാട്ടിൽ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം കണിയാരം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. യേശുക്രിസ്തു ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് മുൻപിൽ മുട്ടുമടക്കാനുള്ള മനസ്സാണ് പെസഹ ആചരണം നൽകുന്ന സന്ദേശമെന്ന് ബിഷപ്പ് പറഞ്ഞു. ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ സോണി വാഴക്കാട്ട് സഹകാർമ്മികത്വം വഹിച്ചു.
ഈ കർത്താവ് ചെയ്തതുപോലെ.
ഗാഗുൽത്തായുടെ ഉയരത്തിൽ വെച്ച് മുറിക്കപ്പെടുകയും നിന്ദപ്പെടുകയും ചെയ്ത വിലമതിക്കാവില്ലാത്ത ദൃശ്യങ്ങളെ കൈക്കൊള്ളുന്ന നിന്റെ ആരാധനക്കാരുടെ കൂട്ടത്തെ നീ വാഴ്ത്തണമേ. മഹാദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു മിശിഹായുടെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ വഹിച്ചിരിക്കുന്നവരെ കൊടുക്കുന്നവരുടെ മേലും കൈക്കൊള്ളുന്നവരുടെ മേലും ഇവയിൽ പ്രയത്നിച്ചവരും അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ ആർദ്രകരുണകൾ നമ്മുടെ മേലും അവരുടെ മേലും എന്നും എന്നേക്കും രണ്ട് ലോകങ്ങളിലും ഉണ്ടായിരിക്കും.